നമസ്കാരം. അധികാരത്തിന്റെ ഭാഗമാണ് അഹങ്കാരവും എന്നത് വളരെ സങ്കടകരമാണ്. അധികാരം എന്നത് മറ്റുള്ളവരെ സേവിക്കാനുള്ള ഒരു അവസരമായി കരുതുന്നതിന് പകരം ഞാൻ കരുത്തനാണ്, ശക്തനാണ്, എനിക്ക് എൻ്റെ അധികാരം ഏറെയുണ്ട്, അത് പ്രയോഗിക്കാം എന്ന് കരുതുന്ന ഏറെ പേരുണ്ട്. പ്രത്യേകിച്ച് ഇത്തരം അധികാര പ്രയോഗങ്ങൾ നടത്തുന്നത് നീതി നടപ്പിലാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ അടുത്താണ്. ഡോക്ടർ ciza thomas ഇന് സംഭവിച്ചത് അതാണ്. ഡോക്ടർ ciza thomas ഒരു വിപ്ലവകാരിയായിരുന്നില്ല. മര്യാദയ്ക്ക് ഏൽപ്പിച്ചിരുന്ന പണി കൃത്യമായി ചെയ്തു പോകുന്ന, രാഷ്ട്രീയ ഇടപെടൽ നടത്താത്ത ഒരു ഉദ്യോഗസ്ഥയായിരുന്നു. അതുകൊണ്ട് പിണറായി സർക്കാരിന്റെ കണ്ണിൽ അവർ പെട്ടിരുന്നില്ല. ഗവർണർ അവരെ അവരുടെ അക്കാദമിക് യോഗ്യതകൾ പരിഗണിച്ച്, സീനിയോറിറ്റി പരിഗണിച്ച് കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ താൽക്കാലിക വി സിയായി നിയമിക്കുന്നത് വരെ ഗവർണർക്കും അവരെ അറിയാമായിരുന്നില്ല. ഗവർണർ പട്ടിക നോക്കി ഏറ്റവും സീനിയർ ആയിരിക്കുന്ന, ഏറ്റവും അക്കാദമിക മികവുള്ള ഒരാളെ നിയമിച്ചു. സർക്കാർ അവർക്ക് താല്പര്യമുള്ള ഒരാളെ നിയമിക്കാൻ വെച്ചിരുന്ന പോസ്റ്റിലാണ് ciza thomas ഇനെ ഗവർണർ നിയോഗിച്ചത്. അതോടെ സർക്കാരിന്റെ നോട്ടപ്പുള്ളിയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിട്ടയർ ചെയ്യുന്നതിന് ഏതാനും മാസങ്ങൾ മാത്രം ബാക്കിയുള്ള ഡോക്ടർ ciza thomas ഇനെ പീഡിപ്പിക്കാവുന്നതിന് പരമാവധി പീഡിപ്പിച്ചു. അവർക്കെതിരെ അച്ചടക്ക നടപടിയുണ്ടായി. അവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കാൻ തുടങ്ങി. അവരതിനെതിരെ കോടതിയിൽ പോയി നേടി. ആ കോടതി വിധിക്കെതിരെ സുപ്രീം കോടതി വരെ പോയി സർക്കാർ നമ്മുടെ ഖജനാവിലെ പണം മുടക്കി നാണം കെട്ടു. അവരുടെ ഗവർണർ പദവിയിൽ നിയോഗിച്ചതിനെതിരെ കേസ് നടത്തി. അതും സുപ്രീം കോടതി വരെ പോയി സംരക്ഷിക്കാൻ ശ്രമിച്ചു, പൊളിഞ്ഞുപോയി. ഒടുവിൽ അവരെ കോഴിക്കോട്ടേക്ക് സ്ഥലം മാറ്റി ഔദ്യോഗിക ജോലി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷെ അവരും കോടതിയിൽ പോയി അവർക്ക് തിരുവനന്തപുരത്ത് ബാർട്ടൺ ഹിൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രിൻസിപ്പൽ സ്ഥാനവും താൽക്കാലിക വി സിയും ഒരുമിച്ച് നടത്തി മുമ്പോട്ട് പോവാൻ അവസരം കിട്ടി. വിരമിക്കുന്നതിന് തലേ ദിവസം അവർക്ക് അച്ചടക്ക നടപടി നോട്ടീസ് കൊടുത്തു. ആ അച്ചടക്ക നടപടി അന്വേഷണം നടക്കുന്നതുകൊണ്ട് രണ്ടു വർഷമായി അവർക്ക് ആനുകൂല്യങ്ങളൊന്നും കൊടുത്തില്ല. നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും, അതായത് റിട്ടയർമെന്റിന്റെ ഗ്രാറ്റുവിറ്റിയും പി എഫും പെൻഷനും അടക്കമുള്ള എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിനെതിരെ സർക്കാർ അപ്പീലിന് പോയപ്പോഴാണ് ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടത്. സർക്കാർ ഇതുവരെ ciza thomas ഇനോട് നടത്തിയ എല്ലാ പോരാട്ടങ്ങളും തോറ്റതുകൊണ്ടാവാം ഇനി സുപ്രീം കോടതിയിൽ ഒരിക്കൽ കൂടി പോയി പണി ചോദിച്ചു വാങ്ങണ്ട എന്ന് കരുതി ciza thomas ഇന് എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കാൻ സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നു. ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കകം ciza thomas ഇന് എല്ലാ ആനുകൂല്യങ്ങളും തിരികെ കിട്ടും. ഒരു ഉദ്യോഗസ്ഥ സേവനമനുഷ്ഠിച്ചതിന്റെ പ്രതിഫലം, അവർക്ക് അർഹതപ്പെട്ട പ്രതിഫലം തരാതെ സർക്കാർ അധികാരം പ്രയോഗിച്ചുകൊണ്ട് അവരെ അകറ്റി നിർത്താൻ ശ്രമിച്ചു, നിഷേധിക്കാൻ ശ്രമിച്ചു. അവരാവട്ടെ ഔട്ട്സ്പോക്കൺ ആവാതെ പൊതുസമൂഹത്തിൽ വന്ന് സർക്കാരിനെതിരെ ചീത്ത വിളിക്കാതെ തന്നെ നിയമ പോരാട്ടം നടത്തി ആനുകൂല്യങ്ങൾ തിരിച്ചു വാങ്ങി. അതായത് തൻ്റെ ഇടമുള്ള ഒരു ഉദ്യോഗസ്ഥയുടെ മുമ്പിൽ പിണറായിയുടെ മുഷ്ക് തോറ്റമ്പി എന്നർത്ഥം. പിണറായിക്ക് പോലും ciza thomas എന്ന സ്ത്രീയുടെ മുമ്പിൽ മുട്ടുവളയ്ക്കേണ്ടി വന്നു. ഇതൊക്കെ അഹങ്കാരമാണ്, അധികാര പ്രമത്തതയാണ് എന്ന് ആരും ഇവരുടെ ആരുടെയും ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നില്ല. പിണറായിസ്റ്റ് കാലത്തെ ഇത്തരം ദുഷ്പ്രവണതകൾക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രശാന്തിനെ പോലൊരു I A എസുകാരനെ ഇപ്പോഴും സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിയായ ഡോക്ടർ ജയതിലക് അഴിമതിക്കാരനാണ് എന്ന് തുറന്നു പറഞ്ഞതാണ് പ്രശാന്തിനെ പുറത്തു നിർത്താൻ പിണറായിയെ പ്രേരിപ്പിച്ചത്. ഇതൊന്നും പുതിയ കാര്യമോ ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ ദിവസമാണ് കേരള സർക്കിൾ സഹകരണ യൂണിയന്റെ ജനറൽ മാനേജരായി വിരമിച്ച പ്രീത ജോണിന്റെ കഥ ഞാൻ അറിയുന്നത്. പ്രീതി അവിടെ എൽ ഡി ക്ലർക്കായി ജോലിക്ക് കയറി പടിപടിയായി സേവന മികവ് കൊണ്ട് ഡെപ്യൂട്ടി ജനറൽ മാനേജരായി പിന്നീട് ജനറൽ മാനേജരായി റിട്ടയർ ചെയ്ത ആളാണ്. യൂണിയൻ ചെയർമാൻ കോലിക്കോട് കൃഷ്ണൻ നായർ എന്ന മുതിർന്ന സി പി എം നേതാവാണ്. ചില കാര്യങ്ങളിൽ ഡെപ്യൂട്ടി ജനറൽ മാനേജരായിരുന്നപ്പോൾ അഭിപ്രായ ഭിന്നതയുണ്ടായി. അതുവരെ ആർക്കും ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല, കഴിവിനെക്കുറിച്ച് സംശയമുണ്ടായിരുന്നില്ല. അങ്ങനെ പ്രീത ജനറൽ മാനേജർ വരെയായി. ചെയർമാന്റെ ചില തോന്നിയാസങ്ങൾക്ക് കൂട്ടുനിന്നില്ല. ഒന്ന്, സഹകരണ യൂണിയനെ ഒരു നില കൂടി കെട്ടിപ്പൊക്കാനുള്ള ഉത്തരവായിരുന്നു. ഇപ്പോൾ പണിതിരിക്കുന്ന നാല് നിലയ്ക്കും കോർപ്പറേഷൻ അംഗീകാരമില്ല, അതുകൊണ്ട് ആദ്യം അത് നേടിയെടുത്തതിന് ശേഷം ചെയ്യാം എന്ന് പറഞ്ഞത് അനിഷ്ടമായി. ജീവനക്കാരുടെ അർഹതപ്പെട്ട ശമ്പളാനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചപ്പോൾ അതേക്കുറിച്ച് സൂചിപ്പിച്ചത് അതിനേക്കാൾ കലിപ്പായി. അതുകൊണ്ട് എന്താ ചെയ്തെന്നറിയാമോ? ഈ പ്രീത റിട്ടയർ ചെയ്യുന്നത് വരെ ജീവനക്കാരുടെ വർദ്ധിപ്പിച്ച് ശമ്പളം കൊടുത്തില്ല. പ്രീതയ്ക്ക് കൂടിയ ശമ്പളം കിട്ടാതിരിക്കാൻ റിട്ടയർ ചെയ്തതിനു ശേഷം ശമ്പളം കൂട്ടിക്കൊടുത്തു. ഇത് മാത്രമല്ല, യാതൊരുവിധ അച്ചടക്ക നടപടിയും ഇല്ലാതിരുന്നിട്ടും പ്രീതയ്ക്ക് ഒരു വർഷം പൂർത്തിയായിട്ടും ഇതുവരെ ഒരു രൂപ റിട്ടയർമെന്റ് ആനുകൂല്യം കൊടുത്തിട്ടില്ല. കഴിഞ്ഞ വർഷം മെയ് മുപ്പത്തൊന്നിന് റിട്ടയർ ചെയ്തതാണ്. അതിന് കാരണമായി പറയുന്നത് ബാധ്യത വിലയിരുത്തിയില്ലെന്നാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ റിട്ടയർ ചെയ്തു പോകുമ്പോൾ അയാൾ എന്തെങ്കിലും ബാധ്യത സർക്കാർ നിറവേറ്റാനുണ്ടെങ്കിൽ ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കണം മറ്റോ ഉണ്ടെങ്കിൽ അത് പിടിക്കണം. അത് ആദ്യം ഒരു അസസ്മെന്റ് നടത്തണം. അസസ്മെന്റ് നടത്തിയിട്ടില്ല എന്നാണ് സർക്കാർ പറയുന്നത്. ഒരു രൂപ പോലും സർക്കാരിലേക്ക് കൊടുക്കാനില്ല, ഒരു അച്ചടക്ക നടപടിയും എടുത്തിട്ടില്ല. പക്ഷേ പ്രീത കോലിക്കോട് കൃഷ്ണൻ നായരെ ഇഷ്ടത്തെ ചോദ്യം ചെയ്തതോടെ പ്രീതയുടെ മുഴുവൻ ആനുകൂല്യങ്ങളും ഒരു വർഷമായി തടഞ്ഞിരിക്കുന്നു. ഇതാണ് പിണറായിസ്റ്റ് കാലത്തെ ഭരണരീതി. ഈ തോന്നിയാസത്തിനെതിരെയാണ് നട്ടെല്ലുയർത്തിപ്പിടിച്ചുകൊണ്ട് ഡോക്ടർ ciza thomas പോരാടി വിജയിച്ചത്. സിസയുടെ വിജയം ചരിത്ര പുസ്തകത്തിൽ എഴുതി ഭാവി വിദ്യാർത്ഥികൾ പഠിക്കേണ്ടതാണ്. ഭരണകൂട മുഷ്കിനെതിരെ ഇച്ഛാബോധമുള്ള ഒരു ഉദ്യോഗസ്ഥ പോരാടിയാൽ അവർക്ക് വിജയിക്കാൻ കഴിയും എന്നതിന്റെ തെളിവായി ഇത് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തണം.